Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. കമലം രാവിലെ ക്ഷേത്രത്തിൽ പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, അമ്മയ്ക്ക് കാല് സുഖമില്ലാത്തതല്ലേ, ഒറ്റയ്ക്ക് പോണോ അമ്മേ? അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അതെ അമ്മേ, അമ്മ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയാവാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേണ്ട, ഇപ്പൊ തന്നെ താമസിച്ചു, അല്ലെങ്കിൽ ഞാനും മാഷും നേരത്തെ പോകുന്നതല്ലേ. ഇന്ന് മാഷില്ലാഞ്ഞിട്ട് ഞാനും മടിച്ചതാ, പക്ഷേ പോകാതിരുന്നാ ശരിയാവില്ല, മാഷില്ലാത്തത് കൊണ്ട് ഇത് മുടക്കുന്നത് ശരിയല്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്നാ ഓട്ടോ വിളിക്കാമേ. ഇത് കേട്ട് കമലം പറയുക, ഓട്ടോക്കാരന്റെ നമ്പരെല്ലാം മാഷിന്റെ കയ്യിലാ. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, രാധയെ വിളിച്ചാലോ അമ്മേ? ഇത് കേട്ട് കമലം പറയുക, അത് വേണ്ട, അവളിനി ഇവിടെ വന്നാ നിനക്കറിയാലോ, ഇങ്ങോട്ട് വരാതിരിക്കുന്നതാ നല്ലത്. വേദമോളെ കണ്ണെടുത്താ കണ്ടൂടാ, വിക്രമനും അങ്ങനെ തന്നെയാ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാനെന്നാ വിക്രമിനോട് പറയാം അമ്മേ ക്ഷേത്രത്തിലോട്ട് കൊണ്ടുപോവാൻ, അമ്മ എന്തായാലും ഒറ്റയ്ക്ക് പോണ്ട, ഞങ്ങൾക്കൊരു സമാധാനവും കാണില്ല അമ്മേ. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് പറയുക, എന്നാ മോള് വിക്രമിന് ചായ കൊണ്ടു കൊടുക്ക്, പെട്ടെന്ന് വരാൻ പറ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ചായയുമായി വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം നല്ല ഉറക്കവാ. വേദ പറയുന്നുണ്ട്, ഹലോ ഒന്ന് എഴുന്നേക്കണം. എന്നിട്ടും വിക്രം നല്ല ഉറക്കവാ. ഉടനെ വേദ വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ചാടി എഴുന്നേക്കുവാ. എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. വേദ ചായ നീട്ടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, നിനക്കിവിടെ ചായ വെച്ചിട്ട് പോയാ പോരെ, എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചുണർത്തുന്നത്? രാത്രിയില മനുഷ്യ എത്തി സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നത് അതുപോലും എനിക്കിപ്പോ ഇല്ല. രാവിലെ വന്നോളും കെട്ടും കെട്ടി ചായേ ചായ എന്ന് വിളിച്ച്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് കേട്ട് വേദ പറയുക, രാവിലെ തന്നെ നിങ്ങൾ നല്ല ചൂടിലാണല്ലോ, ഒന്ന് അടങ്ങ് വിക്രം, എന്തുവാ ചാട്ടവാ, പെട്ടെന്ന് ചായ എടുത്ത് കുടിച്ചേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ കുടിപ്പിക്കണ്ട, എനിക്കറിയാം കുടിക്കാൻ, നീ ഇവിടുന്ന് പോയേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇനിയും കിടക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? അത് നടക്കില്ല, എന്നേറ്റേ അമ്മ ക്ഷേത്രത്തിൽ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുക, ആവശ്യമില്ലല്ലോ, ഒരുപാട് ദൂരം നടക്കാനും പറ്റില്ല, കാലിന് വയ്യാത്ത നിനക്കറിയാലോ, അമ്മയും കൊണ്ട് ക്ഷേത്രത്തിൽ പോ, എന്നിട്ട് അവിടെ നിന്നും അമ്മയെ കൂട്ടിയിട്ട് വാ, ഇങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങാതെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശേ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല, നീ പോ, ഞാൻ വന്നോളാം. അപ്പോഴേക്കും വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് വരണം, നിങ്ങൾക്ക് പിന്നെ കുളിയും ജപമൊന്നും ഇല്ലല്ലോ, പല്ല് തേക്കുന്ന ശീലവും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് താമസിക്കില്ല, പെട്ടെന്നങ്ങ് വരുമല്ലോ. ശരിയെന്നാ ഷർട്ട് എടുത്തിട്ടിട്ട് ആരാ നോക്ക്. വേദ വിക്രമിനെ കളിയാക്കി പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവള് കൊത്തി കൊത്തി മുറത്തി കയറിയാണല്ലോ കൊത്തുന്നത്, ഇവളാ ചാട്ടം ഒന്ന് അവസാനിപ്പിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഷർട്ടൊക്കെ എടുത്തിട്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് വിക്രം വിളിക്കുന്നുണ്ട്, അമ്മേ ഞാൻ ഇറങ്ങി. അപ്പോഴേക്കും കമൽ വിക്രമിനോട് പറയുന്നുണ്ട്, മോനെ പതുക്കെ പോണേ. എന്നിട്ട് വേദയെ നോക്കി ചിരിച്ചിട്ട് കമലവും വിക്രവും പോകുന്നുണ്ട്. വിക്രമിന്റെ മുറിയിലോട്ട് വേദ ചൂലും കൊണ്ട് പോവുക. വേദ മുറിയിലേക്ക് വരുമ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ ആരോ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട വേദ ഫോണെടുത്ത് നോക്കുക, ശ്രീനി സാറെന്ന് കാണുന്നുണ്ട്. അപ്പോഴേക്കും വേദ മനസ്സിൽ പറയുന്നുണ്ട്, വിക്രമിനെ സ്വസ്ഥമായി ജീവിക്കാൻ അദ്ദേഹം അനുവദിക്കില്ല, രാവിലെ തന്നെ വിളിക്കുക. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോണെടുക്കുന്നുണ്ട്. വേദ ഹലോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രീനി സാർ വേദയുടെ ശബ്ദം കേട്ട് പറയുന്നുണ്ട്, ഹലോ വിക്രം എവിടെയാ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിക്രം ഇവിടെ ഇല്ല, സാർ എന്താ ഇപ്പൊ വിളിച്ചത്? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായി വിക്രമിനോട് സംസാരിക്കണം, വിക്രമിനോട് പെട്ടെന്ന് തന്നെ എന്റെ വീട്ടിലോട്ട് വരാൻ പറയണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ പറയുന്നത് തെറ്റായ രീതി ചിന്തിക്കരുത് സാറ്. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, കുട്ടി എന്താ ഉദ്ദേശിക്കുന്നത്? എന്തായാലും മടിക്കണ്ട, പറഞ്ഞോളൂ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇവിടെ പാവം പിടിച്ച ഒരച്ഛനും അമ്മയുണ്ട്, വിക്രമിന്റെ ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ട രണ്ടുപേര്. വിക്രം ഇങ്ങനെ സാറിന്റെ കൂടെ നടക്കുന്നത് ആ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമല്ല, എനിക്കും വിക്രം ഇപ്പൊ എന്റെ ഭർത്താവാ. സാറിന്റെ കൂടെ കൂടി വിക്രം ഒരു ഗുണ്ടയായി അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു അഡ്രസ് വിക്രമിന് വേണമെന്ന് ഞാനും ഈ വീട്ടുകാരും ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും സ്വന്തം നേട്ടത്തിന് വേണ്ടി വിക്രമിനെ ഒരു കരുവായി സാറ് കാണരുത്, കൂടെ നിർത്തരുത്. സാറ് പറയുന്നത് എന്ത് വിക്രം അനുസരിക്കും. ഈ വീട്ടിലെ അച്ഛനും അമ്മയെക്കാളും സാറ് പറയുന്ന വാക്കിന് വിക്രമിന് വില. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറയുന്നത്, വിക്രമും സാറുമായുള്ള കൂട്ടുകെട്ട് സാറായി തന്നെ അവസാനിപ്പിക്കണം. ഇതെന്റെ ഒരു അപേക്ഷയാണ്. വിക്രമിനെ നല്ലൊരു മനുഷ്യനായി കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് പറയുന്നതാ. ഇത് കേട്ട് ശ്രീനി സാറിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, കുട്ടിയുടെ ആവശ്യം എന്താ? എന്റെ കാര്യങ്ങളിൽ വിക്രമിനെ ഞാൻ ഇടപെടുത്താൻ പാടില്ല എന്നല്ലേ? കുട്ടി ഫോൺ വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ ഫോൺ കട്ട് ചെയ്യുക. കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന് പലതും ചിന്തിക്കുക ശ്രീനി സാറ്. എന്നിട്ട് ഒരാളെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ രാധ എന്ന പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്ന് പറ, ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ. ശരി സാറെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ ഫോൺ കട്ട് ചെയ്ത ശേഷം ശ്രീനി സാറിന്റെ കോൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഫോൺ അവിടെ വെക്കുക. വിക്രമിന്റെ ബെഡിൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവുക. ക്ഷേത്രത്തിൽ പോയിട്ട് വിക്രമും കമലയും വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു ചായ എടുക്ക്. അപ്പോഴേക്കും കമലം ചോദിക്കുക, ഏത് ചായ കൊണ്ട് വന്നല്ലോ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആ അത് ഞാൻ കുടിച്ചില്ല, തണുത്തു പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുവരാം. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രം മുറിയിൽ പോയി ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്, ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. എന്നിട്ട് ഫോൺ വെച്ചിട്ട് ലൈബ്രറിയിൽ വന്നിരിക്കുക. ശ്രീജ ചായ കൊണ്ട് കൊടുക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ വീണ്ടും ശ്രീനി സാറ് വിളിക്കുന്നുണ്ട്. ഫോൺ എടുക്കുന്നില്ല. ഇത് കേട്ട് ശ്രീനി സാറിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും രാധ അടുത്ത് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സഖാവ് എന്തിനാ വിളിച്ചത്? എന്നെ ഉപദേശിക്കാനാണോ? വിക്രമിനെ വിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോണോന്ന് പറയാനാണോ? ഞാനിപ്പോ വിക്രമിനെ ശല്യം ചെയ്യാൻ പോവാറില്ല. കാണണോന്ന് തോന്നുമ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ എങ്ങാണ്ടെങ്കിലും പോയി കാണുക ചെയ്യുന്നത്. ആ വീട്ടിൽ പോലും പോവാറില്ല. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, അതെവിടെ ഇരിക്കേ, ഞാൻ കാര്യങ്ങൾ സംസാരിക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചില്ലല്ലോ. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, സഖാവെന്നെ വിളിപ്പിക്കുന്നത് വിക്രമിന്റെ കാര്യം പറയാനാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, രാധയ്ക്ക് വിക്രമിനെ വലിയ ഇഷ്ടമാണല്ലോ, വിക്രമിന് പക്ഷേ രാധ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വിക്രം താലി കെട്ടിയ പെണ്ണ് അവളോടും ഇഷ്ടമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല, അവനത് അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ വിക്രമിന് ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, രാധയ്ക്കും ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വിക്രമിനെ സ്വന്തമാക്കാൻ രാധയ്ക്ക് പറ്റും. ഇത് കേട്ട് രാധ അമ്പരപ്പോടെ ശ്രീനി സാറിന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സഖാവ് ഇതെന്തൊക്കെയാ പറയുന്നത്? അന്ന് ഞാൻ ഇവിടെ വന്നപ്പോ എന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞു, വിക്രമിനെ മറക്കണം, അവൻ എന്നോട് ഒരു ഇഷ്ടവും ഇല്ല, എന്തൊക്കെയായിരുന്നു, ഇപ്പൊ എന്തായി മനമാറ്റത്തിന്റെ കാരണം? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, വിക്രമിന് ചേർന്ന പെൺ രാധയാണെന്ന് എനിക്ക് തോന്നി. ഇത് കേട്ട് രാധ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സഖാവ് എന്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതി, വിക്രം എന്നായാലും എന്റെ സ്വന്തമാവും അല്ലേ സഖാവേ? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഒരാണിന് ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ അത് പിന്നെ അറുത്തുമുറിക്കാൻ കുറച്ച് പാടാ. ആ ബന്ധം ബലപ്പെടുന്നതിന് മുന്നേ അറുത്തുമാറ്റിയാൽ അവിടെയാണ് നമ്മളുടെ വിജയം. രാധയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എനിക്കറിയാം, അവളെ എങ്ങനെയെങ്കിലും വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കും, എങ്ങനെയും അവളെ ഞാൻ അവിടുന്ന് പുറത്താക്കിയിരിക്കും. സഖാവ് കണ്ടോ? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഇത്രയും പറഞ്ഞു തിരിച്ചുകൊണ്ട് രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം തിരിച്ചു വിളിക്കാത്തതിന്റെ ദേഷ്യം ശ്രീനിസാറിന്റെ മുഖത്ത് നന്നായി കാണുന്നുണ്ടായിരുന്നു. വിക്രം കുളിച്ച് കാപ്പി കുടിച്ച് ശ്രീനിസാറിന്റെ ഓഫീസിലോട്ട് പോവാനായി ഇറങ്ങുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോഴത്തേക്കും വേദ വിക്രമിന്റെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം എങ്ങോട്ട് പോവാനാ നിക്കണേ?
അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോവും, ഇതിന് നിനക്കെന്താ കാര്യം? നീ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്നെ ഭാര്യയെ അംഗീകരിച്ചിട്ടുമില്ല. ആ ഞാൻ നീ ചോദിക്കുന്നതൊക്കെ മറുപടി ഞാൻ തരാനോ? ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോണെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാറ് വിളിച്ചേക്കുവാ. വിക്രം ഉടനെ ശ്രീനി സാറിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുവാ. വിക്രം ചോദിക്കുന്നുണ്ട്, സാറ് വിളിച്ചിരുന്നോ? എന്താ സാർ കാര്യം? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് വാ, എന്നിട്ട് സംസാരിക്കാം, ഞാൻ വീട്ടിലുണ്ട്. ശരി സാർ, ഞാനിപ്പോ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുവാ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ആ ശ്രീനി സാറിന് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ലേ? അയാളുടെ വലം കൈയാണല്ലോ നിങ്ങൾ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആണെങ്കിൽ നിനക്ക് എന്താടി? ശ്രീനി സാർ പറഞ്ഞാൽ ഞാൻ എന്ത് കേൾക്കും? ആര് തല്ലണമെന്ന് പറഞ്ഞാലും ഞാൻ തല്ലും, കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലും, നിനക്കെന്താ സംശയമുണ്ടോ? ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കും. വിക്രം തിരിച്ചു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം പോകുന്നത് നോക്കി വേദ നിൽക്കുക. വിക്രമിനെ കണ്ട ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ തന്നെ രാവിലെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തത് വേദയായിരുന്നു. ആ കുട്ടി എന്നോടൊരു കാര്യം പറഞ്ഞു. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സാർ പറഞ്ഞേ? ശ്രീനി സാർ അപ്പോ പറയുന്നുണ്ട്, തന്നെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന്, താനുമായിട്ടുള്ള കൂട്ടുകെട്ട് ഞാൻ അവസാനിപ്പിക്കണമെന്ന്. താൻ എന്ത് പറയുന്നു? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, സാറിനറിയാലോ എന്റെയോ എന്റെ വീട്ടുകാരുടെയോ സമ്മതമില്ലാതെ അവൾ ആ വീട്ടിൽ താമസിക്കുന്നത് തന്നെ. ഞാനും അവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ നിമിഷം ഞാൻ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കും. ഇത് കേട്ട് ശ്രീനി സാർ വിക്രമിനോട് പറയുന്നുണ്ട്, അതൊക്കെ തനിക്ക് തീരുമാനിക്കാം, ഞാനൊന്നിനും എതിരല്ല, തന്റെ വഴി തനിക്ക് തന്നെ തീരുമാനിക്കാം, താനെന്നാ പൊക്കോ. ഇത് കേട്ട് വിക്രം ഒരു നിമിഷം അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ബൈക്കിൽ ദേഷ്യത്തോടെ വേദയെ വിളിക്കുന്നുണ്ട്, ഡീ വേദേ. ഇത് കേട്ട് കമലും ശ്രീജയും നന്ദിനിയൊക്കെ ഓടി വരുക. അവൾ എവിടെ അമ്മേ? ഇത് കേട്ട് കമലം പറയുക, മോളകത്തുണ്ട്. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. എന്താന്ന് ചോദിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ രാവിലെ ശ്രീനി സാറ് വിളിച്ചപ്പോ എന്താടി സാറിനോട് പറഞ്ഞത്? സാറ് വിളിച്ച കാര്യം പോലും നീ എന്നോട് പറഞ്ഞില്ല. എന്റെ കാര്യങ്ങളിൽ ഇടപെടാനും എന്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ നീ ആരാടി? വലിഞ്ഞു കയറി വന്നിട്ടും ഇവിടെ താമസിപ്പിച്ചതാ ഞാനും എന്റെ വീട്ടുകാരും ചെയ്ത തെറ്റ്. നീ ഒരു കാര്യം ചെയ്, പോയി നിന്റെ ബാഗൊക്കെ എടുത്തിട്ട് വാ. ഇനി നീ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ അങ്ങ് നിറയെ. കമലം ഞെട്ടലോടെ വിക്രമിനോട് പറയുന്നുണ്ട്, എന്താ മോനെ നീ പറയുന്നേ? അതിന് മാത്രം വേദമോൾ എന്ത് തെറ്റാ ചെയ്തേ? വേദമോൾ പാവാ, വേദമോൾ എങ്ങോട്ടും പോണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ഇവളുടെ കാര്യത്തെ ഇടപെടണ്ട, ഇതെന്റെ തീരുമാനമാ, അമ്മ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് നന്ദിനി തുള്ളിച്ചാടി നിൽക്കുക. ചിരി അടക്കാൻ പറ്റുന്ന മനസ്സിൽ പറയുന്നുണ്ട്, ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാടി ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. എന്റെ ആവശ്യം വന്നില്ല. എന്നെ പുറത്താക്കാൻ എന്തൊക്കെയായിരുന്നു നിന്റെ നിഗളിപ്പ്. ഇപ്പം കണ്ടില്ലേ നിൽക്കുന്നത്, വെള്ളത്തിൽ വീണ പൂച്ച പോലെ. ശ്രീജ ആകെ വിഷമിച്ച് നിൽക്കും. ശ്രീജ എന്തോ പറയാൻ നിൽക്കുന്ന സമയം വിക്രം അത് തടയുന്നുണ്ട്. ശ്രീചേട്ടത്തി ഒന്നും പറയണ്ട, എനിക്കറിയാം എന്താ വേണോന്ന്. വേദ നിൽക്കുന്നത് കണ്ട് വിക്രം വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? പോയി നിന്റെ ബാഗ് എടുത്തിട്ട് വാ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. വേദ അപ്പൊ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോവില്ല, ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ടും പോവില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്ന വേദയുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ആ താലി കൈകൊണ്ട് പിടിക്കുക. അത് കണ്ട് വേദ വിക്രമിനെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ താലി നിങ്ങൾ പൊട്ടിക്കോ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഇപ്പൊ ഇവിടെ നിറങ്ങണം, ഇല്ലെങ്കിൽ ഈ താലി നീ ഇപ്പം പൊട്ടിച്ചെടുക്കും, നിനക്ക് തന്നെ തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഇത് കേട്ട് വേദ നിറ കണ്ണുകളോടെ പറയുന്നുണ്ട്, ശരി ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാം, നിങ്ങൾ എന്നെ കൊണ്ടുവിടണ്ട, ഞാൻ ഇങ്ങോട്ട് ഒറ്റയ്ക്കാ വന്നത്, അതുപോലെ തിരിച്ചും എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിയാം. ഇത് കേട്ട് വിക്രം താലിയിൽ നിന്ന് കൈയെടുക്കുക. ഇത് കേട്ട് വിക്രമിന് ഉള്ളിലൊരു വേദന തോന്നുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിന് വിക്രം അങ്ങനെ പറഞ്ഞെങ്കിലും വേദയെ പിരിയാൻ വിക്രമിനാവുന്നുണ്ടായിരുന്നില്ല. കമലം കരഞ്ഞുകൊണ്ടിരിക്കുക. വേദ ബാഗെടുത്തിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. കമലത്തെ നോക്കി പറയും, അമ്മയെ ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ച് ഒരമ്മയ്ക്ക് മകളോടുള്ള സ്നേഹം എനിക്കമ്മ വാരിക്കോരി തന്നു, അത് ഞാൻ ഒരുപാട് അനുഭവിച്ചു. ആത്മാർത്ഥമായിട്ട് അമ്മ എന്നെ സ്നേഹിച്ചത് അതെനിക്കറിയാം അമ്മേ, ഞാനതൊന്നും ഒരിക്കലും മറക്കില്ല. ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുന്നത്. ഇത് കേട്ട് കമലം മോളേന്ന് വിളിച്ച് കരയുന്നുണ്ട്. ശ്രീജിയോട് പറയുന്നു, ഏട്ടത്തി വിഷമിക്കണ്ട, ഞാൻ പോവാ. നന്ദിനി നോക്കി പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തിക്ക് സന്തോഷായോ, ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുവാ വേദ. ആ നോട്ടം വിക്രമിന്റെ നെഞ്ചിൽ വന്ന് കൊള്ളുന്നുണ്ട്. പെട്ടെന്ന് വിക്രം നോട്ടം മാറ്റുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും വേദ ആരെയും നോക്കാതെ വേഗമായി വീട്ടിൽ നിന്നും നടന്നു പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലം വിക്രമിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ മഹാലക്ഷ്മിയെ നീ പടിയിറക്കി വിട്ടത്, ഇത് നീ എന്നെങ്കിലും മനസ്സിലാക്കും വിക്രം. ദൈവം നിനക്കായി കരുതി വെച്ച രീതിയാ ആ പോയത്, കാണണ്ട എനിക്ക് നിന്നെ, ഇറങ്ങിപ്പോയി എന്റെ മുന്നിൽ നിന്നും. ഇത് കേട്ട് വിക്രം അവിടെ നിന്നും മുറിയിലോട്ട് പോകുന്നുണ്ട്. കട്ടിൽ പോയിരിക്കും. വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കുന്ന നോട്ടം വിക്രമിന്റെ മനസ്സിൽ ഭയത്തിൽ പതിയുന്നുണ്ട്. ഒരു സ്വസ്ഥതയും കിട്ടാതെ വിക്രം മുറിയിലൂടെ നടക്കുന്നുണ്ട്. ഭ്രാന്തനെ പോലെ വിക്രം മുറിയിൽ കിടന്നലറുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഓട്ടോ സ്റ്റാൻഡിൽ വരുന്നുണ്ട്. വേഗമായി നിൽക്കുന്നത് രാധ കാണുന്നുണ്ട്. രാധ വേദയുടെ അടുത്തേക്ക് പോകുന്നു. പോയിട്ട് ചോദിക്കും, നീ എന്താ വേഗം കൊണ്ട് വിക്രം നിന്നെ വീട്ടിൽ നിന്നും പുറത്താക്കിയോ? നീ ആദ്യം ഇവിടെ വരുമ്പോ ഇതേ വേഷത്തിലും ഇതേ വേഗമായ നീ എന്റെ ഓട്ടോയിൽ കയറിയത് ഓർമ്മയുണ്ടോ? ആ വീട്ടിൽ കൊണ്ട് വിട്ടത് ഞാനാ. ഇന്നതേ നീ തിരിച്ചു പോകുമ്പോൾ ഞാൻ നിന്നെ കാണുന്നുണ്ട്. വേണമെങ്കിൽ എന്റെ വീട്ടിൽ കൊണ്ടുവിടാം, വേണോ? വേദ ഇത് കേട്ട് ദേഷ്യത്തിൽ നോക്കു വരാതെ അപ്പോഴേക്കും ഓട്ടോ വരുന്നുണ്ട്. വേദ ആ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ഇതിനുശേഷം രാധ നന്ദിനി വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അവിടെ സംഭവിച്ചത്? അവള് വേഗമായി ഇപ്പൊ ഒരു ഓട്ടോയിൽ കയറി പോയി. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ആ നിന്നെ വിളിക്കാതിരിക്കുവായിരുന്നു, അവളിവിടെ നിന്ന് പോയി, വിക്രം അവളെ അടിച്ചോടിച്ചു. അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. വിക്രമിന്റെ ദേഷ്യം അതൊന്ന് കാണേണ്ടതായിരുന്നു. അവളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. എന്താണ് കാര്യമെന്നൊന്നും വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ അവൻ അവൾ അങ്ങനെ പറഞ്ഞു വിടില്ല. ഇത് കേട്ട് രാധ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്നിട്ട് വിക്രം എവിടെയാ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, അവന്റെ മുറിയിൽ കാണും, അങ്ങോട്ട് പോകുന്നത് കണ്ടു. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല, കുറച്ച് കഴിയട്ടെ, അവിടേക്ക് ഒന്ന് മാറി തണുക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം. ഇത്രയും പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുക. വേദ നേരെ ബീച്ചിൽ പോയി ഇറങ്ങുന്നുണ്ട്. തിരമാലയും നോക്കിയത് അവിടെ ഇരിക്കുന്നുണ്ട്. കമല ഉടനെ മുത്തശ്ശിയോട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കേട്ട മുത്തെന്ത് ചെയ്യണമെന്നറിയാതെ ദർശനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദർശനോട് കാര്യം പറയുക, വേദയെ വിക്രം വീട്ടിൽ നിന്ന് പുറത്താക്കി, മോൾ എങ്ങോട്ട് പോയെന്ന് അറിയില്ല, വീട്ടിലോട്ട് വന്നിട്ടുമില്ല. ഇവിടെ ശ്രീകാന്തിനോടോ ശങ്കരനോടോ പറഞ്ഞ അത് മതി, വിക്രമിനെ ഇതിന്റെ പേരിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. അതാ ഞാൻ മോനെ വിളിച്ചത്, ഏത് എങ്ങോട്ട് പോയെന്നറിയില്ല, മോനൊന്ന് അന്വേഷിക്കും. ഇത് കേട്ട് ദർശൻ ഒരുപാട് സങ്കടവും ടെൻഷനൊക്കെ വരുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കും. ദർശൻ വേദയെ നോക്കി കാറിൽ പോകുന്നുണ്ട്. വിക്രമിന് വേദ പോകുന്ന കാഴ്ച വിക്രമിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോള് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമാണെന്നറിയില്ല, പക്ഷെ മോനോട് ഞാനൊരു കാര്യം പറയാം. വേദമോളൊരു പാവം, അവൾ ഒരിക്കലും മോന് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. മോന് മാത്രമല്ല ആ വീട്ടിന് മോൻ മോളെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇത് കേട്ട് വിക്രം പറയും, ഇവളിവിടെ വന്നില്ലേ, പിന്നെ എങ്ങോട്ടാ പോയത്? മുത്തശ്ശി അപ്പൊ പറയുന്നു, എനിക്കറിയില്ല മോൻ അവളെ ഈ വീട്ടിൽ കൊണ്ടുവിടാത്തത് എന്തിനാ അവളെ ഒറ്റ ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടത്? വിളിച്ചു പറഞ്ഞിരുന്നേ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് വരുവില്ലായിരുന്നോ? ഇത് കേട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ബൈക്കും കൊണ്ട് വിക്രം അവിടെ നിന്ന് പോവുക. ഇതെല്ലാം കണ്ടുകൊണ്ട് കമലവും ശ്രീജയും നന്ദിനിയും നിൽക്കുന്നുണ്ട്. വിക്രം സ്പീഡിൽ പോവുക. അപ്പോഴേക്കും രാധ കാണുന്നുണ്ട് വിക്രം പോകുന്നത്. ഇത് കണ്ട് രാധ വിക്രമിന്റെ ബേക്കിലൂടെ ഓട്ടോയിൽ പോവുക. എങ്ങോട്ട് പോവാന്നറിയാൻ വേണ്ടി വേദയെ കൂട്ടിക്കൊണ്ടുവരാനായി പോകുവാന്ന് കരുതി വിക്രമിനെ ഫോളോ ചെയ്ത് പോവുക. ഒരിടത്തും കാണാതായപ്പോൾ വിക്രം ബൈക്ക് പറയുന്നുണ്ട്, നീ എവിടെയാ? ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു പോയത്. എനിക്ക് നിന്നെ വേണം, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇത് എനിക്കിപ്പോ മനസ്സിലായി. ആർക്ക് വേണ്ടിയും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ തേടി ബൈക്കിലൂടെ പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഒറ്റയ്ക്ക് ബീച്ചിന്റെ സൈഡിൽ ഇരിക്കുന്നത് വിക്രം കാണും. ഇത് കണ്ട് വിക്രമിന് ജീവൻ കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. വേദയെ കണ്ടത് വിക്രം വേദയെ വിളിക്കുന്നുണ്ട്. വേദേ. ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കുക. വിക്രമിനെ കണ്ട് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയും, എന്താ വേണ്ടത്? ഈ താലിക്കാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ വന്ന് വണ്ടി കയറി, നമുക്ക് പോവാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ, അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോയാലും നിങ്ങൾക്ക് എന്താ? നിങ്ങൾ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നല്ലോ. നിങ്ങൾക്ക് ഞാനൊരു ശല്യമായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ, പിന്നെ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെ നിർത്ത്, നീ വന്ന് വണ്ടി കയറി വീട്ടിൽ കൊണ്ടുവിടാം. ഇത് കേട്ട് വേദ പറയുക, ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എന്റെ വീട്ടിൽ പോവാൻ എനിക്കറിയാം, നിങ്ങൾ എന്നെ കൊണ്ടുവിടണ്ട, ഞാൻ എവിടെ പോണെന്ന് നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. ഇത് കേട്ട് വിക്രം പറയുന്നത്, നിന്റെ വീട്ടിലോട്ടല്ല എന്റെ വീട്ടിലോട്ടാ നിന്നെ കൊണ്ടുപോകുന്നത്, നിനക്ക് വരാൻ ഇഷ്ടമുണ്ടോ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. ഒരു നിമിഷം വിക്രമിനെ നോക്കി നിൽക്കുക. വിക്രം തിരിച്ചു. അപ്പോഴേക്കും ദർശൻ വിക്രമിനെയും വേദയും കാണുന്നുണ്ട്. കാറിൽ നിന്നും ഇറങ്ങി അവരെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അറിയാതെ പറ്റിപ്പോയതാ, ക്ഷമിക്ക്, നീ വാ. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കൈ പിടിച്ച് വിക്രം നടക്കുന്നുണ്ട്. ഇത് കണ്ട് വിശ്വസിക്കാനാവാ വേദ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് ദർശൻ രണ്ടുപേരെ നോക്കി നിൽക്കുക. എന്നിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദയെ ഒരുപാട് സ്നേഹിച്ചിട്ട് തിരിച്ചു കിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് ഇപ്പോഴും വേദയെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ട് ദർശൻ. വേദയുടെ സന്തോഷമാണ് തന്റെയും സന്തോഷമെന്ന് ദർശൻ വിചാരിക്കുന്നുണ്ട്. ചെറുചിരിയോടെ ദർശൻ അവിടെ നിന്ന് പോവുക. വിക്രം വേദയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കേട്ടും രാധയും നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രമും വേദയും പോയ ശേഷം രാധ പറയുന്നുണ്ട്, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും അവൻ പോയി വിളിച്ചോണ്ട് പോയേക്കുന്നു. ഇവൻ ഇവളെ വെറുക്കാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഞാനങ്ങനെ തോറ്റു പിന്മാറില്ല. വിക്രം എന്റെ എന്റെ മാത്രം, ഇവൾക്കല്ല ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുവാ രാധ.